വിജ്ഞാന കേരളം തൊഴിൽ ക്യാമ്പയിൻ മെഗാ ജോബ് ഫെയറിന്റെ ഭാഗമായി CHERUPUZHA പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. ഡോക്ടർ രവി രാമന്തളി, കെ മുരളീധരൻ, കെ പി ചന്ദ്രശേഖരൻ, സൗമ്യ എന്നിവർ സംസാരിച്ചു.
കൂടുതൽ തൊഴിലവസരങ്ങൾ കണ്ടെത്തി ആ തൊഴിലവസരങ്ങൾ നമ്മുടെ തൊഴിൽ രഹിതരായ യുവതി യുവാക്കൾക്ക് നേടിക്കൊടുക്കുന്നതിന് സൗകര്യപ്രദമായ ഒരു വേദി ഒരുക്കുക എന്നുദ്ദേശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് ആരംഭിച്ചിരിക്കുന്ന ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ചടങ്ങ് നടക്കുന്നത്. സമാദരണീയനായ മുൻ ധനകാര്യമന്ത്രി ശ്രീ ടി എം തോമസ് ഐസക് ചെയർമാനും ഡോക്ടർ പി സരിൻ സിഇഒയുമായിട്ടുള്ള സംസ്ഥാനതല കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ നടക്കുന്നത്. ബ്ലോക്കില് ബ്ലോക്ക് തല സംവിധാനമുണ്ട്. സഹായ സംവിധാനങ്ങൾ ജില്ലാ തലത്തിലും ബ്ലോക്ക് തലത്തിലും ഉണ്ട്. ഈ സഹായ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഒരേ ഒരു കാര്യം മാത്രമാണ് നടക്കുക. തൊഴിലന്വേഷിക്കുന്ന ആളുകളെ, അതിനെ പറയാം സർക്കാർ ജോലിയെന്നോ അങ്ങനെയൊന്നും ദയവ് ചെയ്ത് ആരെയും വിവക്ഷിക്കരുത്. വിവിധ കമ്പനികളിൽ, വിവിധ ഏജൻസികളിൽ നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി കിട്ടുന്നതിന് സഹായിക്കുക എന്നതാണ് ഒറ്റ വാക്കിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.